കുവൈറ്റിൽ വിസ ഫീസ് നിരക്കിൽ മാറ്റങ്ങൾ വരുന്നു. എല്ലാ വിഭാഗങ്ങളിലുമുള്ള എൻട്രി ഫീസുകൾ, എൻട്രി വിസകൾ, സന്ദർശന വിസകൾ, താമസ വിസകൾ എന്നിവയിലുള്ള അപേക്ഷ നടപടിക്രമങ്ങളിൽ മാറ്റം വരുന്നതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്യുന്നു.
സർക്കാർ visit, business visit, family visit, വൈദ്യചികിത്സാ visit, multiple entry, tourism visit, commercial ആവശ്യങ്ങൾക്കായുള്ള സന്ദർശനം, സാംസ്കാരിക സാമൂഹിക ഈവന്റുകൾക്കായുള്ള സന്ദർശനം എന്നിവയ്ക്കെല്ലാം ഫീസ് പത്ത് ദിനാറായി ഉയരുമെന്നാണ് സൂചന. നിലവിൽ വിസിറ്റ് വിസ നിരക്ക് മൂന്ന് ദിനാറാണ്. സർക്കാർ മേഖലയിലെ തൊഴിൽ, സ്വകാര്യ മേഖലയിലെ തൊഴിൽ, ഗാർഹിക തൊഴിലാളികളും സമാന വിഭാഗങ്ങളും, വാണിജ്യ വ്യാവസായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, കുടുംബാംഗങ്ങളെ ചേർക്കൽ, പഠനത്തിനായുള്ള എൻറോൾമെന്റ്, വിദേശ നിക്ഷേപത്തിനായി പ്രവേശനം, താൽക്കാലിക സർക്കാർ കരാർ ജോലി, എണ്ണ മേഖലയിലെ താൽക്കാലിക തൊഴിൽ തുടങ്ങിയവയ്ക്ക് വിസ നിരക്ക് മാറ്റമുണ്ടാകും. ഈ വിഭാഗത്തിന് പത്ത് ദിനാറായി ഫീസ് നിരക്ക് ഉയരും. വിവിധ വിസകളിൽ എത്തുന്നവർക്ക് റെസിഡൻസി പെർമിറ്റ് ലഭിക്കാനുള്ള നിരക്കിലും മാറ്റമുണ്ടാകും. കൂടാതെ ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ സന്ദർശന വിസയിലെത്തിയവർക്ക് കുടുംബ വിസയിലേക്കും തൊഴിൽ വിസയിലേക്കും മാറാമെന്നും പുതിയ നിരക്കും നിയമവും അടുത്ത മാസം ആദ്യവാരം മുതൽ നിലവിൽ വരുമെന്ന് പ്രാദേശിക പത്രത്തിൽ നൽകിയ അറിയിപ്പിൽ സൂചിപ്പിക്കുന്നു. കുവൈറ്റിൽ നിന്നും കേരള വിഷന് വേണ്ടി I V Sunesh, Vengara.